ഡാബ്സീനെ പറഞ്ഞാൽ ചോര കൊടുക്കാൻ തയ്യാറായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. ശരിതെറ്റുകളൊക്കെ വേറെ കേട്ടോ, പക്ഷെ ആ കുഞ്ഞുങ്ങൾ അത്രയും ജനകീയമായിക്കൊണ്ട് ഒരു നായകൻ, ഒരു ഗായകൻ ആഘോഷിക്കപ്പെടുന്നു. അവൻ മലപ്പുറത്തുകാരനാണെന്ന് പറയുന്നതിൽ നമ്മൾ എന്തിനാണ് അത് നമ്മളതാണെന്ന് അവകാശപ്പെടുന്നതിൽ നമ്മൾ എന്ത് രസമായിട്ട് കാണേണ്ട സാധനമാണത്. ഇനി അത് മലയാളികളോ മലയാളം പാട്ട് കേൾക്കുന്നവരോ അല്ല, ലോകം മുഴുവനും ആഘോഷിച്ച ഹനുമാൻ കൈൻഡിന്റെ പാട്ട് കേട്ടിട്ടില്ലേ? നമുക്ക് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവാത്ത ഇംഗ്ലീഷും മലയാളവും എന്തൊക്കെയോ കൂട്ടിക്കുഴഞ്ഞ ഭയങ്കര രസമുള്ളൊരു ഒരു പുതിയ മിക്സ്ചർ ഓഫ് സോങ് വരുന്നില്ലേ? ആ പാട്ടുകാരൻ കൊണ്ടോട്ടിക്കാരൻ സൂരജാണ് എന്ന് പറയുമ്പോൾ മലപ്പുറത്തുകാരനുണ്ടാവുന്ന രോമാഞ്ചത്തിനെ നമ്മൾ എന്തിന് മാറ്റി നിർത്തണം? ആരെന്ത് അപനിർമ്മിതികളും നടത്തിക്കോട്ടെ, ഇപ്പോഴുള്ള മലപ്പുറം എന്ത് പൊളിയാണ്. അതിനെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കണ്ടേ, ആഘോഷിക്കണ്ടേ, പാടണ്ടേ? എനിക്ക് ഉറപ്പുണ്ട് ഇവിടെയുള്ള വർത്തമാനം പറയാൻ പറ്റുന്ന എല്ലാ കുഞ്ഞിൻ്റെയും നാക്കിൽ തത്തിക്കളിക്കുന്ന പാട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടൊരു മലപ്പുറത്തുകാരൻ്റെയാണ്. ഡാബ്സീനെ പറഞ്ഞാൽ ചോര കൊടുക്കാൻ തയ്യാറായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. ശരിതെറ്റുകളൊക്കെ വേറെ കേട്ടോ, പക്ഷെ ആ കുഞ്ഞുങ്ങൾ അത്രയും ജനകീയമായിക്കൊണ്ട് ഒരു നായകൻ, ഒരു ഗായകൻ ആഘോഷിക്കപ്പെടുന്നു. അവൻ മലപ്പുറത്തുകാരനാണെന്ന് പറയുന്നതിൽ നമ്മൾ എന്തിനാണ് അത് നമ്മളതാണെന്ന് അവകാശപ്പെടുന്നതിൽ നമ്മൾ എന്ത് രസമായിട്ട് കാണേണ്ട സാധനമാണത്. ഇനി അത് മലയാളികളോ മലയാളം പാട്ട് കേൾക്കുന്നവരോ അല്ല, ലോകം മുഴുവനും ആഘോഷിച്ച ഹനുമാൻ കൈൻഡിന്റെ പാട്ട് കേട്ടിട്ടില്ലേ? നമുക്ക് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവാത്ത ഇംഗ്ലീഷും മലയാളവും എന്തൊക്കെയോ കൂട്ടിക്കുഴഞ്ഞ ഭയങ്കര രസമുള്ളൊരു ഒരു പുതിയ മിക്സ്ചർ ഓഫ് സോങ് വരുന്നില്ലേ? ആ പാട്ടുകാരൻ കൊണ്ടോട്ടിക്കാരൻ സൂരജാണ് എന്ന് പറയുമ്പോൾ മലപ്പുറത്തുകാരനുണ്ടാവുന്ന രോമാഞ്ചത്തിനെ നമ്മൾ എന്തിന് മാറ്റി നിർത്തണം? അത് നമ്മൾ അനുഭവിക്കേണ്ടതാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്നുണ്ടാകുന്ന ഓരോ ഉയർച്ചയെയും മലപ്പുറത്തേക്ക് ചൂണ്ടിക്കൊണ്ട് കണ്ടില്ലേ പ്രാകൃതരായ മനുഷ്യർ എന്ന് നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന, നമ്മുടെ തലയിലെ തട്ടം കണ്ടിട്ടോ അല്ലെങ്കിൽ പറഞ്ഞ തലയിലെ തൊപ്പി കണ്ടിട്ടോ ഒക്കെ ഇത് ഭയങ്കര പ്രശ്നമാണെന്ന് വിചാരിക്കുന്നവരോട് തൊപ്പിയിട്ട ഉസ്താദിൻ്റെ മോള് 19-ാം വയസ്സിൽ ഇതാ വിമാനം പറത്തി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് മലപ്പുറത്താണ് സംഭവിക്കുന്നത് എന്ന് പുതിയ കാലത്തെ നമുക്ക് ആഘോഷിക്കേണ്ടതില്ലേ? നക്ഷത്രത്തിന് പേരിടുന്ന പെൺകുട്ടികൾ ഉണ്ടാകുന്നതും മലപ്പുറത്ത് നിന്നാണെന്ന് പുതിയ കാലത്തെ ഓർത്ത് നമ്മൾ രോമാഞ്ചം കൊണ്ടുകൊണ്ട് ആഘോഷിക്കേണ്ടതില്ലേ? സാഹിത്യത്തിൽ സയൻസിൽ, സ്പോർട്സിൽ, യാത്രകളിൽ, ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്ന ടെക്നോളജികളെ ഏറ്റവും വിദഗ്ധമായി ഉപയോഗിക്കുന്നതിൽ നമ്മളെ നാട്ടിലെ കുട്ടികളാണ്, പെൺകുട്ടികളാണ്, ആൺകുട്ടികളാണ് മുന്നിലെന്ന് നമ്മൾ വെറുതെ ഇരുന്ന് അവനവന് പറഞ്ഞാൽ പോരാ, ലോകത്തിന് മുന്നിൽ അത് പ്രദർശിപ്പിക്കുക തന്നെ വേണം. മലപ്പുറത്തിന്റെ നിങ്ങൾ കാണാത്ത ചിത്രത്തെ വെളിപ്പെടുത്താൻ ഞങ്ങളൊരു ശ്രമം തുടങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ശ്രമം തുടങ്ങുകയാണ്. യൂത്ത് ലീഗ് കൃത്യമായൊരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ഇറങ്ങുകയാണ്. പാണക്കാട്ടെ തങ്ങളുടെയും EMS നമ്പൂതിരിപ്പാടിന്റെയും നാടായ മലപ്പുറത്തെ ഏറ്റവും മനോഹരമായിക്കൊണ്ട് ഈ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയാണ്. മലപ്പുറം എന്ന വാക്ക് തന്നെ, മലപ്പുറം എന്ന ജിയോഗ്രഫിക്കൽ ദേശം തന്നെ അപരവൽക്കരിക്കപ്പെടുന്ന കാലത്ത് കേരള സ്റ്റോറി ഉണ്ടാവുകയും മലപ്പുറം സ്റ്റോറി ഉണ്ടാവുകയും കേരളവും കേന്ദ്രവും ഭരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ പുതിയ കഥകളും തിരക്കഥകളും ഒരുക്കിക്കൊണ്ട് ഭീകരന്മാരുടെ ദേശമാക്കിക്കൊണ്ട് മുദ്ര കുത്തുന്ന നാടിന്റെ ചരിത്രം മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചരിത്രം മാറ്റുന്നത് ചരിത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്, സ്നേഹത്തെ ആഘോഷിച്ചുകൊണ്ടാണ്, ലിറ്ററേച്ചറിനെ, സാഹിത്യത്തെ ഉണർത്തിക്കൊണ്ടാണ്. അതാണ് മാ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് എന്റെ മനസ്സിലാക്കൽ.